സൗദിയിലെ കായിക പ്രേമികൾക്ക് വേണ്ടി Jeddah K M C C central committee ജിദ്ദയിൽ സംഘടിപ്പിച്ച ഇന്റർനാഷണൽ വടംവലി മത്സരം സംഘടനാ മികവ് കൊണ്ടും ജനപങ്കാളിത്തം കൊണ്ടും ഏറെ ശ്രദ്ധിക്കപ്പെട്ടു. മത്സരം കാണാൻ ഒഴുകിയെത്തിയ ജനസാഗരം ആവേശം കൊണ്ട് ഇളകിമറിഞ്ഞു.
ജിദ്ദയിലെ ഖാലിദ് ബിൻ വലീദ് അൽ റുസ്ക് സ്റ്റേഡിയത്തിൽ സംഘടിപ്പിച്ച ഇന്റർനാഷണൽ വടംവലി മത്സരത്തിൽ സൗദിയിലെ വിവിധ ഭാഗങ്ങളിൽ നിന്നും യു എ ഇയിലെയും പ്രശസ്തരായ പതിനഞ്ച് ടീമുകൾ മാറ്റുരച്ച ബെസ്റ്റ് ഓഫ് ത്രീ മത്സരത്തിൽ ഒന്നാം സമ്മാനമായ പതിനായിരത്തിയൊന്ന് റിയാൽ ആർ മാക്സ് ലൈറ്റിംഗ് റെഡ് അറേബ്യ ജിദ്ദ കരസ്ഥമാക്കി. ആറായിരത്തിയൊന്ന് റിയാൽ സമ്മാനത്തുക നേടി P M Y K Mundupparamba Riyadh രണ്ടാം സ്ഥാനത്തും നാലായിരത്തിയൊന്ന് റിയാൽ സമ്മാനത്തുക നേടി നിലമ്പൂർ മണ്ഡലം കെ എം സി സി മൂന്നാം സ്ഥാനവും നേടി. യു എ ഇയിൽ നിന്ന് മൈലുകൾ താണ്ടി ജിദ്ദയിൽ വന്ന് നല്ല മത്സരം കാഴ്ചവെക്കുകയും രണ്ടായിരത്തിയൊന്ന് റിയാൽ സമ്മാനത്തുക നേടി start align U A E Canadian Brothers team നാലാം സ്ഥാനവും കരസ്ഥമാക്കി. ബെസ്റ്റ് പ്ലേയേഴ്സായി സിറാജ് വഴിക്കടവ്, ഷാജഹാൻ വങ്ങാട്, നജിമുദ്ദീൻ, ഷംനാദ് നിലമ്പൂർ, വിപിൻ വയനാട്, നൌഷാദ് മണ്ണാർക്കാട്, റിയാസ് ചങ്ങരക്കുളം എന്നിവരെ തെരഞ്ഞെടുത്തു. ബെസ്റ്റ് കോച്ചായി നിയാസ് മൂത്തേടത്തെയും കണ്ടെത്തി. സി കെ റസാഖ് മാസ്റ്ററുടെ അധ്യക്ഷതയിൽ കുഞ്ഞിമോൻ കാക്കിയ പരിപാടി ഉദ്ഘാടനം ചെയ്തു. General secretary V P Mustafa, chairman Ismail Mundakkulam, Ahmed Palayad, C K Shakir എന്നിവർ സംസാരിച്ചു. ഇസ്ഹാഖ് പൂണ്ടോളി, നാസർ മച്ചിങ്ങൽ, ഷൗക്കത്ത് ഞാറക്കാടൻ തുടങ്ങിയ മുഴുവൻ ഭാരവാഹികളും ആവാസ് കടവല്ലൂർ, ഫത്താഹ് താനൂർ, സക്കരിയ ആറളം തുടങ്ങിയവരും വിവിധ കമ്മിറ്റികളും മത്സരത്തിന് നേതൃത്വം നൽകി. മുട്ടിപ്പാട്ട്, ഒപ്പന, അറേബ്യൻ നൃത്തം, മാർച്ച് പാസ്റ്റ് എന്നിവ മേളക്ക് ഇരട്ടി മധുരമായി. സുൽഫിഖ് റോദായി, Amrita news, Jeddah.